ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടും ആകാംക്ഷയോടൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക മറിയ വരുന്നതും കാത്ത്. അപ്പോഴേക്കും മറിയ വന്നു. മറിയെ കണ്ടതും മനോഹർ അഭിനയിക്കുക വേദനയുള്ളതുപോലെ. അപ്പം മറിയ, അയ്യോ നിനക്ക് ഇത്രയ്ക്ക് അടി കിട്ടിയോടാ? പിന്നെ വല്ലാത്ത അടിയായിരുന്നു എൻ്റെ മറിയെ, ഒന്നും പറയണ്ട. ഹോ, ഇരട്ടടിയായിരുന്നില്ലേ, അതുകൊണ്ട് ആകെ മൊത്തം ഭയങ്കര വേദനയായിരുന്നു. ഷോ, നീ എഴുന്നേക്കണ്ട, കിടന്നോ കിടന്നോ. ഹോ, ഒരുപാട് കിടന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയപ്പോഴും അവിടെ നിന്ന് ICUയിലേക്ക് മാറ്റിയപ്പോഴും ഒക്കെ ഒരുപാട് കിടന്നു. ഇനി കിടക്കാൻ വയ്യ മറിയേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡിസ്ചാർജായി പോകാം മറിയേ. ഹാ, എങ്ങോട്ട്? അസുഖം മാറാതെ എങ്ങോട്ട് പോകണ്ട. ദേ എന്തായാലും അമേരിക്കയിലേക്കൊന്നും ഇപ്പൊ പോയാൽ ശരിയാവില്ല. നിന്റെ ഈ തലയിൽ കെട്ടും വെച്ചോണ്ട് എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോടാ എന്നും മറിയ പറയാ. അത് കേട്ടതും അതേ മറിയേ, ഓ എന്നാലും നിന്നെ കാണാതെ ഞാനും എന്നെ കാണാതെ നീയും ഒരുപാട് വിഷമിച്ചു അല്ലേ? അതേടാ, ഞാൻ ഒരുപാട് വിഷമിച്ചു. അതേടാ, ഞാൻ ഒരുപാട് വിഷമിച്ചു. പക്ഷേ ഇപ്പൊ എനിക്ക് നിന്നെ കാണണമെന്ന് ഒരാഗ്രഹവും ഇല്ല. എന്നാലും കണ്ടല്ലേ പറ്റൂ, നിന്നെ തകർക്കാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയും ഇല്ലടാ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മറിയ ഇങ്ങനെ നിൽക്കുക. നീ എന്താ മറിയ ആലോചിക്കുന്നേ? എന്നാലും നിന്റെ മാമന്റെ മക്കളൊക്കെ എത്ര ക്രിമിനൽസാന്ന് ആലോചിക്കുമായിരുന്നു. അതെ, അത് ശരിയാ, ഭയങ്കര ക്രിമിനലുകളാ, പക്ക ക്രിമിനലുകൾ. ആ, ഇനിയിപ്പോ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവര് ഞാൻ പോകാൻ പാടില്ലെന്നേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ എന്നെ തല്ലിയത് കള്ളനല്ലേ, കള്ളനെ പിടിക്കാൻ പിന്നാലെ ഓടിയതാ, അവസാനം എനിക്ക് തന്നെ അടികിട്ടി എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ മറിയാണെങ്കിൽ നിനക്ക് അടിയല്ലടാ കിട്ടേണ്ടത്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ചതിച്ചതിന് നിന്നെ കൊല്ലുകയായിരുന്നു വേണ്ടത്. നീ എന്താ മറിയ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനു, എന്തായാലും നീ റെസ്റ്റ് എടുക്ക്, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. ഈശ്വര, വല്ലാത്തൊരു കഷ്ടമായത്, ഇങ്ങനെ ഒരാളെയും തല്ലി ചതിക്കരുത്. നല്ല വേദനയുണ്ടോടാ? പിന്നെ എന്തൊരു വേദനയെന്നറിയാമോ, സഹിക്കാൻ പറ്റാത്ത വേദനയാ, എന്നിട്ടും സഹിച്ചു കിടക്കുക. മറിയെ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോണം. ഡിസ്ചാർജ് മേടിച്ച് അമേരിക്കയിലേക്ക് പോകാം മറിയേ. അത് കേട്ടതും ഡിസ്ചാർജ് മേടിച്ച് അമേരിക്കയിലേക്ക് പോകാനോ? അതൊന്നും വേണ്ട എന്നും നമ്മുടെ മറിയ. അതെന്താ വേണ്ടാത്തത്? നിനക്ക് അസുഖം ഭേദമാകാതെ അമേരിക്കയിലേക്കൊന്നും പോയാൽ ശരിയാവില്ല. അങ്ങനെയൊന്നും ഇല്ല മറിയേ, എനിക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ അസുഖം മാറി നമുക്ക് പോകാം മറിയേ. എനിക്കിവിടെ നിൽക്കണമെന്നില്ല. എൻ്റെ അമ്മാവന്മാരും അവരുടെ മക്കളൊക്കെ ഏതു നേരവും എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് നമുക്ക് പോകാം. ആ എന്നാ ശരി, ദേ നീ പോയി ഡിസ്ചാർജ് മേടിച്ചോണ്ട് വാ. എടാ ഡോക്ടർ പറഞ്ഞത് നിനക്ക് ശരിയായിട്ടില്ല എന്നാ, ഇനിയും കുറച്ചും കൂടെ കിടക്കണമെന്നാ. അങ്ങനെയുള്ളപ്പോ പോയി ഇത് മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? അവര് തരുമോ? അവര് തരും, താൻ ചെന്ന് പറഞ്ഞാ മതി, ഒന്ന് ചെല്ല് മറിയ എന്നും പറഞ്ഞ് മറിയെ നിർബന്ധിക്കുക. അത് കേട്ടതും മറിയ, നിനക്ക് ഡിസ്ചാർജ് മേടിച്ചതിന് ശേഷം ബാക്കിയുള്ള കളികൾ പുറത്തു നിന്ന് കളിക്കാം. എന്നാ ഞാൻ പോയി ഡിസ്ചാർജ് മേടിച്ചോണ്ട് വരാൻ മനു. ശരി മറിയേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശന്റെ അടുത്താരോ കോളിംഗ് ബെൽ അടിക്കുക. പ്രകാശൻ വാതിൽ തുറന്നു. കല്യാണിയെയും കാർത്തികയും കണ്ട് പ്രകാശന് സന്തോഷായി. ആഹാ, വാ മക്കളെ, അകത്തേക്ക് വാ. അങ്ങനെ ഇരിക്കാനൊന്നും സമയമില്ലച്ചാ, ഞങ്ങൾ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാ വന്നത്. എന്തിന്? എനിക്കൊരു കുഴപ്പമില്ലല്ലോ മോളെ. ഹാ, അച്ഛന്റെ കാലിൽ കമ്പിയിട്ടാ ശരിയാവുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, അതിനു വേണ്ടി അച്ഛനെ ഇന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. അതിനു വേണ്ടി കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. അത് കേട്ടതും അതൊന്നും വേണ്ട മോളെ, എനിക്ക് കിട്ടിയ ശിക്ഷയാണ്, ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ. എൻ്റെ അമ്മ എൻ്റെ കാല് തല്ലി ഒടിച്ചു. ആ കാല് തല്ലി ഒടിച്ചതുകൊണ്ട് മുടന്ത് മുടന്ത് നടന്നപ്പോഴാ ഞാൻ മോളോട് ചെയ്ത തെറ്റുകളൊക്കെ ഓർത്തത്. അങ്ങനെ വന്നപ്പോഴാ എൻ്റെ മനസ്സ് മാറിയത്. അതിൻ്റെ ഓർമ്മയായി എൻ്റെ കാല് എന്നും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ മോളെ, അതാണ് എൻ്റെ ആഗ്രഹം. അതൊന്നും വേണ്ട, അച്ഛൻ പോയി റെഡിയാവ്. ഇനി പഴയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട. അച്ഛന് നന്നായിട്ട് നടക്കാൻ പറ്റണം. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അസുഖങ്ങളൊക്കെ മാറണം. അച്ഛൻ ചെന്ന് ഡ്രസ്സ് മാറ്, ഞങ്ങൾ എന്തായാലും അച്ഛന് വേണ്ടി കാത്തിരിക്കാം. ചെല്ല്. ഇത്രയും സ്നേഹിക്കാനും വേണ്ടി ഞാൻ നിങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ മോളെ. അതിന് അച്ഛൻ ഞങ്ങളോട് എന്തായാലും ചെയ്തെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കാർത്തിക മോളെ, നീ ജനിച്ചപ്പോ നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞാനും എൻ്റെ അമ്മയും കൂടെ കടന്നു കളഞ്ഞു. പക്ഷേ കല്യാണി മോള് ജനിച്ചതിന് ശേഷം അവളോട് ഞാനും എൻ്റെ അമ്മയും കൂടെ ചെയ്ത ക്രൂരതയുണ്ടല്ലോ, അതൊരിക്കലും മറക്കാൻ കഴിയില്ല. ഈ ജന്മം മറക്കാൻ കഴിയില്ല. മറന്നാലും മനസ്സ് വിട്ടു പോകില്ല മോളെ. അത്രയ്ക്ക് ദ്രോഹങ്ങളാ ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ ദ്രോഹവും വേദനയും അനുഭവിച്ചത് ഇവളാ, ഈ കല്യാണി മോള്. അങ്ങനെയുള്ളപ്പോ എന്നെ എന്തിനാ ഇവള് രക്ഷിക്കാൻ നോക്കുന്നേ? വിട്ടു പോ മോളെ, ഈ അച്ഛനെ സഹായിക്കണ്ട മോളെ. ദേ അച്ഛ, പഴയ കാര്യങ്ങളൊന്നും ഓർക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ പോയി റെഡിയാവ്. മനസ്സിലായി, ഞാനൊരു പാപിയാ, മഹാപാപി. എന്തായാലും ദൈവം എനിക്കെല്ലാം മനസ്സ് സന്തോഷായി, ഒരുപാട് സന്തോഷായി. മക്കളെയും മരുമക്കളെയൊക്കെ കണ്ട് മരിക്കാനുള്ള യോഗം എനിക്ക് ദൈവം തന്നല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ പ്രകാശൻ നിൽക്കുക. അച്ഛ പോയി റെഡിയായിട്ട് വാ. എന്തായാലും ഇനി ഇപ്പൊ വർത്താനൊന്നും പറഞ്ഞൊക്കെ നേരമില്ല. നിർബന്ധമാണോ മക്കളെ? ആ നിർബന്ധമാ, അച്ഛൻ പോയി റെഡിയായിട്ട് വന്നേ. എന്നാ ശരി, അച്ഛൻ പോയി റെഡിയാകാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനകത്തേക്ക് പോയി. ഇതേ ചേച്ചി, പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് അച്ഛനെ വേദനിപ്പിക്കരുത്. പാവം, ഇപ്പൊ തന്നെ ഒരുപാട് മനസ്സ് തകർന്നാ ജീവിക്കുന്നേ. അതിനിടയിൽ നമ്മളും കൂടെ വേദനിപ്പിച്ച് എങ്ങനെയാ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കല്യാണി. ചേച്ചി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഓരോന്ന് പറയുമ്പോൾ ചേച്ചിയുടെ നാവിൽ നിന്നും അതൊക്കെ വരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണേ. ശരി കല്യാണി, ഞാനിനി ഒന്നും പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക തലയാട്ടുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഇതിങ്ങോട്ട് വരിക, അതായത് മറിയ. ആ എന്തായി, എല്ലാം ശരിയായോ മറിയേ? എല്ലാം ഓക്കെ ആടാ, ഡിസ്ചാർജ് മേടിച്ചു. ആണോ? ഹോ, സമാധാനായി. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് പോണം മറിയേ. എങ്ങോട്ട്? അമേരിക്കയിലേക്ക്. ഇവിടെ കിടന്ന് കിടന്ന് എനിക്ക് മതിയായി. എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ കാണുന്നതിന് മുമ്പ് നമുക്ക് എത്രയും പെട്ടെന്ന് പോകാം.
ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല മറിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടതും നമ്മുടെ കല്യാണി ഇങ്ങനെ, സോറി, മറിയ നിൽക്കുന്നതുകൊണ്ട് മനോഹർ, നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന, കുറേ നേരമായല്ലോ. ഏയ് ഒന്നുമില്ല മനോ, ഞാനിങ്ങനെ എങ്ങനെ അമേരിക്കയിലേക്ക് പോകുന്നതിൻ്റെ ഈ അവസ്ഥ കൊണ്ടെന്ന് ആലോചിക്കായിരുന്നേടാ. നീ ഒന്ന് ആലോചിച്ചായിരുന്നോ? എന്താ നിന്നെ തല്ലിയത് കള്ളന്മാര് തന്നെയാണോ? ആ കള്ളന്മാരാ, ഞാൻ കണ്ടതാ. ഇരുട്ടാണ് ആയിരുന്നെങ്കിലും എന്നെ അടിച്ചവന് ഞാൻ നന്നായിട്ട് കണ്ടതാ. എടാ എനിക്കൊരു സംശയം, ഇനി നീ അമേരിക്കയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടി നിന്റെ അമ്മാവന്റെ മക്കള് കൊട്ടേഷൻ കൊടുത്താണെങ്കിലോ? ആ ഇവളിങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അയ്യോ മറിയ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഹോ, എന്നാലും മറിയ പറഞ്ഞതിലും കാര്യമുണ്ട്. അവരെന്നെ എന്തായാലും കൊല്ലാൻ നോക്കില്ല, പക്ഷെ ഞാൻ പോകാതിരിക്കാൻ വേണ്ടി എന്തും ചെയ്യും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നും നമ്മുടെ മനോഹർ. അത് കേട്ടത് മറിയ, അതേടാ നീ പോകാതിരിക്കാൻ വേണ്ടി എന്തും ചെയ്യും, അതുകൊണ്ടാ നിന്റെ ആദ്യ ഭാര്യ നിന്റെ തലക്കടിച്ചത്, നീ ചത്തില്ലല്ലോടാ നാറി എന്നും മറിയ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ഈ സമയം നമുക്ക് പോകാം പോവാം എന്നും പറഞ്ഞ് അവരിങ്ങനെ ഇറങ്ങി നടന്നു വന്നോണ്ടിരിക്കുക. ഹോ, ഈ ആശുപത്രി ഒന്ന് വിട്ടു കഴിഞ്ഞാ സമാധാനാവും. എൻ്റെ ഈശ്വര, ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോകാൻ പറ്റിയാ മതിയായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നടക്കുമ്പോ കല്യാണി വന്ന് ഇറങ്ങുക കാറില്. കല്യാണിയും പ്രകാശനും കാർത്തികയും അവരെ കണ്ടതും മനോഹർ ഓടി ഷെൽഫിന്റെ പിന്നിൽ പോയി ഒളിഞ്ഞു നിൽക്കുക. മറിയാണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് വരുക. അപ്പോഴേക്കും കല്യാണിയെ കണ്ടത് മറിയ ചിരിക്കുക. മനോഹറിനെ കാണാനുമില്ല. ഈശ്വര, ഇവൾക്ക് വരാൻ കണ്ട നേരം ഒന്ന് മുങ്ങാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവള് കൃത്യസമയത്തെത്തി. ഇവളെന്താ മണത്തെറിയുന്നോ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക പിറുപിറുത്തോണ്ട്. ഈ സമയം നമ്മുടെ കാർത്തിക, അവനെ നമ്മളെ കണ്ടിട്ട് ഓടിയതാ, ദേ ആ ഷെൽഫിന്റെ പിന്നാലെ നിപ്പുണ്ട്. ആ ഞാനും കണ്ടു ചേച്ചി, എന്തായാലും നിക്കട്ടെ, അവൻ നിൽക്കാൻ പറ്റുന്നിടത്തോളം നിക്കട്ടെ, എത്രത്തോളം അവൻ ഓടുമെന്നറിയാലോ. ആരെക്കുറിച്ചാ മക്കളെ ഈ പറയുന്നേ, അതൊക്കെ അച്ഛനോട് പറയാം, അച്ഛൻ വാ എന്നും പറഞ്ഞ് മറിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ അവരങ്ങ് നടന്നു പോവുക. ഈ സമയം അവര് പോയി കഴിഞ്ഞതും ഓ അവര് പോയി, സമാധാനം, എന്നെ കണ്ടില്ല. പിന്നീട് മറിയെ വെളിയിലാ കാണിക്കുന്നത്. മറിയാണെങ്കിൽ അവിടെ മാറി നിൽക്കുക. മറിയ മാറി നിൽക്കുമ്പോ മനോഹർ അങ്ങോട്ട് വരിക. എടാ നീ ഇത് എവിടെ പോയതാ? ഓ ഒന്നും പറയണ്ട, ഇപ്പൊ 3 പേര് വന്നില്ലേ? ആ അതെ, അതെന്റെ അമ്മാവന്റെ മക്കളാ, എന്നെ കാണാൻ വേണ്ടി വരുന്ന വരവാ. ആണോ? എന്നിട്ട് അവരുടെ കൂടെ ഒരു ആളുണ്ടായിരുന്നല്ലോ, അയാൾക്ക് സുഖമില്ലാന്നാ തോന്നുന്നേ, കാലിന് തീരെ വയ്യാന്ന് തോന്നുന്നു, നടക്കാൻ പറ്റുന്നില്ല. ആ കാലിന് വയ്യ, എന്നിട്ടും ആ കാലം വെച്ച് എന്നെ കാണാൻ വരുന്ന എന്തിനാന്നറിയാമോ? സിമ്പതി പിടിച്ചു പറ്റാൻ. അത് മാത്രമല്ല, അങ്ങനെ വന്ന് എൻ്റെ അടുത്തിരുന്ന് കരയും, എന്നിട്ട് പെൺമക്കളെ കെട്ടിക്കുന്ന കാര്യം പറയും. അങ്ങനെ പറയുമ്പോ എൻ്റെ മനസ്സലിയുവേ, അപ്പോ ഞാൻ അവരെ കല്യാണം കഴിക്കാന്ന് സമ്മതിക്കും. അതിനു വേണ്ടിയാ വയ്യാത്ത കാലം വെച്ച് അയാൾ ഇങ്ങനെ മുടന്തി മുടന്തി വരുന്നത്. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ അതെ, അതില് 2 പെണ്ണുങ്ങൾ പോയില്ലേ, അതിൽ ഇളയവൾക്കാണ് എന്നോട് കൂടുതൽ താല്പര്യം.
കല്യാണിക്ക് നല്ലൊരു ഭർത്താവുണ്ടടാ എന്നും മറിയ മനസ്സിൽ വിചാരിക്കുക. ഓ, എന്നാലും എൻ്റെ മനു ഇങ്ങനെയുണ്ടോ പെൺകുട്ടികള്? ആ പിന്നെ ഉണ്ടോന്നോ, എൻ്റെ അമ്മാവന്മാരുടെ മക്കളൊക്കെ ഒന്നും പറയണ്ട, വല്ലാത്ത കഷ്ടം തന്നെ അവരുടെ കാര്യം. എത്ര പേരെൻ്റെ പിന്നാലെ നടക്കും. ഓ ദൈവം എനിക്ക് എന്തിനാ ഇത്രയും ഭംഗി തന്നെന്ന് ഞാൻ ആലോചിക്കുന്നില്ല. ഭംഗിയല്ലടാ, ഭംഗിയല്ല നിനക്കുള്ളത് എന്നും മറിയ മനസ്സിൽ വീണ്ടും ആലോചിക്കുക. ആ എന്തായാലും നമുക്ക് പോകാം, കുറേ നാളായി ഭക്ഷണം കഴിച്ചിട്ട്, നല്ല ഭക്ഷണം പുറത്തുനിന്ന് എവിടെന്നെങ്കിലും കഴിക്കാം. അതേടാ, എനിക്കും ഫുഡ് പോയ്സൺ ആയതിനു ശേഷം ഞാനും നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പുറത്തുപോയി കഴിക്കാം. ആ രണ്ടുപേരും കൂടെ നല്ല അടിച്ചു പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്നിട്ട് അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്താം. അമേരിക്കയിലേക്കല്ലടാ, നിന്നെ ഞാൻ ഉഗാണ്ടയിലേക്ക് അയക്കാൻ പോകുന്നേ എന്നും മറിയ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം അവർ കാറി കയറി പോവുക. പിന്നീട് കാണിക്കുന്ന പ്രകാശിനെയാണ്. ആ ചേച്ചി, അച്ഛൻ്റെ കൂടെ നിൽക്കുമല്ലോ അല്ലേ? എനിക്ക് കാലത്ത് തന്നെ കുറച്ച് തിരക്കുണ്ട്. എന്താ കല്യാണി? ആ മറിയ എവിടേക്കാ പോകുന്നതെന്ന് എനിക്ക് അപ്പം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ആരാ മോളെ മറിയ, എന്താ സംഭവിച്ചത്? അപ്പൊ അച്ഛൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ? ഇല്ല, എന്ത് പറ്റി? സരയുണ്ടല്ലോ അവളുടെ ഭർത്താവ് മനോഹർ. ആ അവന്റെ കള്ളത്തരങ്ങളൊക്കെ സരയു പിടിച്ചു. എന്നിട്ട് സരയു അവന്റെ തലയ്ക്കടിച്ചു. അവനിപ്പോ ആശുപത്രിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പൊ അവൻ കുറച്ചു മുമ്പ് ഒരു പെണ്ണ് വാതിക്ക് നിൽക്കുന്നുണ്ടല്ലേ മറിയ? ആ കണ്ടു. ആ പെണ്ണിന്റെ കൂടെ അവൻ പോകാനൊരുങ്ങുമായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോ അവൻ ഷെൽഫിന്റെ പിന്നാലെ ഒളിച്ചു നിൽക്കുമായിരുന്നു. അച്ഛൻ ശ്രദ്ധിച്ചില്ലേ? ഇല്ല മോളെ, ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയില്ല. അവനെ അവളുടെ കൂടെ മുങ്ങാൻ പോവാ. എന്നാ പിന്നെ അവളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നില്ലേ? അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു അച്ഛാ. അവളെല്ലാം അറിഞ്ഞോണ്ട് തന്നെയാ അവന്റെ കൂടെ നിൽക്കുന്നത്. എന്തായാലും സരയു ദുഷ്ടയായതുകൊണ്ട് അവളോട് കാര്യങ്ങളൊന്നും ഞങ്ങൾ തുറന്നു പറഞ്ഞില്ല. പക്ഷെ അവളിപ്പോ ഭ്രാന്താശുപത്രിയില്ല. അവന്റെ തലയ്ക്കടിച്ചതിന് ശേഷം അവൾക്ക് ഭ്രാന്ത് പിടിച്ചു. അവൾ എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും അവളോട് അവൻ ചെയ്തത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത തെറ്റാ. ഒരിക്കലും ഒരാണും ഒരു പെണ്ണിനോടും ഇങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് അവനെ അവസാന താക്കീത് നൽകാനാ ഇപ്പൊ മറിയ കൊണ്ടുപോയിരിക്കുന്നത്. ഓരോ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്നും അവൻ അടി കിട്ടുമ്പോഴും അവൻ മനസ്സിലാക്കണം ഇനി തനിക്കൊരു ജീവിതം ഇല്ലാന്ന്. എന്നാലും എന്തൊരു ക്രൂരനവൻ. എത്ര പെൺകുട്ടികളുടെ ജീവിതമാ അവൻ തകർക്കുന്നത്. അതെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതച്ഛാ, അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ മറിയ പോയിക്കൊണ്ടിരിക്കുക. അവൾക്ക് സഹായമായിട്ട് ഞാനും കിരണേട്ടനും ഉണ്ടാവണം. അതിനു വേണ്ടിയാ പോന്ന്. സൂക്ഷിക്കണേ മക്കളെ. സാരമില്ല അച്ഛാ, അച്ഛൻ പേടിക്കണ്ട. ചേച്ചി ഇവിടെ നിൽക്കില്ലേ? നിന്നോളാ കല്യാണി. ആ എന്നാ ഞാൻ പോയിട്ട് വരാം ചേച്ചി. ശരി അച്ഛാ. പോയിട്ട് വരാവേ. ശരി മോളെ. അങ്ങനെ കല്യാണി അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരിയാണെങ്കിൽ ബാത്റൂമിലോ എവിടെ പോയിട്ട് അങ്ങോട്ട് വരിക, ഫോണിലൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട്. ഈ സമയം അകത്ത് വന്ന് നോക്കിയതും ബെഡിൽ സരയുമില്ല. സരയുമോളെ കാണുന്നില്ലല്ലോ, ഇവളിതെവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി അവിടെയൊക്കെ നോക്കുക. സിസ്റ്ററെ സിസ്റ്ററെ, എൻ്റെ മോളെ കാണുന്നില്ല, കണ്ടോ സിസ്റ്ററെ? ഇല്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ. അപ്പോ വേറൊരു സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുക, സിസ്റ്ററെ എൻ്റെ മോളെ കാണുന്നില്ല. കാണുന്നില്ലേ? നിങ്ങളെവിടെയായിരുന്നു? ഓ ഞാൻ അത്യാവശ്യം ഒന്ന് പുറത്തേക്ക് പോയപ്പോഴത്തേക്കും അവളെ കാണാനില്ല ഡോക്ടറെ. സിസ്റ്ററെ, ഹാ നിങ്ങളോട് പറഞ്ഞതല്ലേ മോളെ സൂക്ഷിക്കണമെന്ന്, എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന്. എന്നിട്ട് എന്തിനാ ഇട്ടേച്ച് പോയത്? ഇപ്പൊ അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നോ? ആ ശരി, എല്ലായിടത്തും നോക്ക്, ഞങ്ങളെ നോക്കാം. ശരി സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങോട്ട് ഓടുക. ഈ സമയം ഡോക്ടറിനെ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് രോഗി ഇരിക്കുക. ഇവിടെയാ ഡോക്ടറെ ചതവ്. ആ ചതവ് വന്നതിന് ശേഷം എല്ലാം മറന്നുപോയി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഹാ എന്നിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. കുഴപ്പമുണ്ട് ഡോക്ടറെ, നല്ല കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രോഗി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കമ്പൗണ്ടർ വിളിച്ചിട്ട് കൊണ്ട് അഡ്മിറ്റ് ചെയ്യും. ശരി ഡോക്ടറെ. അങ്ങനെ അയാളെ വിളിച്ചുകൊണ്ട് കമ്പൗണ്ടർ പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി, ഡോക്ടറെ, ആ എന്താ സരയുവിനെ കാണുന്നില്ല. എന്ത് കാണുന്നില്ലേ? ആ എവിടെ പോയെന്ന് അറിയില്ല. ബന്ധുക്കൾ വിളിച്ചപ്പോ ഫോണിൽ സംസാരിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് പോയതാ. അപ്പോഴേക്കും അവളെ കാണാതെ. ആ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അങ്ങനെ പോകേണ്ടതല്ലല്ലോ. ആ കുട്ടിയുടെ അസുഖം മാറി ആ കുട്ടി റിക്കവറായിട്ട് വരുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എവിടെയും പോയിട്ടുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും. കുറച്ചു മുമ്പ് ഒരാൾ പറഞ്ഞു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ അപ്പൊ പിന്നെ അവിടെ ഉണ്ടാവും, ധൈര്യമായിട്ടിരിക്കെ. 2 ദിവസം കഴിഞ്ഞ് ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യാം, പേടിക്കണ്ട. ശരി ഡോക്ടറെ, നമുക്കൊന്ന് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരന്വേഷിക്കാനായിട്ട് പോവുക. ഈ സമയം സരയു ചുരിദാറൊക്കെ മാറി വേറൊരു വേഷത്തിൽ അവിടെ എത്തിക്കഴിഞ്ഞു. അതെ, മനോഹറെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആ ആശുപത്രിയിൽ അവിടെ നല്ല സ്ലോ മോഷനിൽ സരയു വരിക. ഇവിടെ തന്നെ ഉണ്ടവൻ, അവനെ ഇവിടെ ഇട്ട് തീർക്കണം, വെറുതെ വിടരുത് അവനെ, വെറുതെ വിടരുത് എന്നും ആലോചിച്ചുകൊണ്ടാ സരയു വരുന്നത്. എന്നിട്ട് എല്ലായിടത്തും നോക്കി, എവിടെയും ഒന്നും കാണുന്നില്ല. സരയു നേരെ റിസപ്ഷനിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് നമ്മുടെ സരയു അവരെ നന്നായിട്ട് നോക്കുക. എന്താ, എന്ത് വേണം? മനോഹർ എന്ന് പറയുന്നൊരു പേഷ്യന്റിന് എവിടെയാ ഉള്ളത്? മനോഹറോ? അതെ മനോഹർ. മനോഹർ എന്ന് പറയുന്ന പേഷ്യന്റ് എവിടെയാ അഡ്മിറ്റ്? അത് പിന്നെ മനോഹർ നോക്കട്ടെ മേഡം, ഒരു മിനിറ്റ്. അപ്പൊ അവര് ഫയല് തുറന്ന് നോക്കുക. മനോഹർ, ആ മനോഹർ അല്ലേ? ആ അതെ മനോഹർ, തലയ്ക്ക് അടിയേറ്റ് ഇവിടെ കിടന്നിരുന്ന മനോഹർ. ഓ അയാൾ പോയല്ലോ ഡിസ്ചാർജ് ആയിട്ട്. പോയോ? ആ പോയി, ഒരു പെൺകുട്ടിയോടൊപ്പം പോയത്. അത് മറിയായിരിക്കും. അയാൾ പോയോ മേഡം? പോയി. ഞാനെന്തിനാ നുണ പറയുന്നേ, പോയിന്നേ എന്നും ഇത് പറയാ റിസപ്ഷനിസ്റ്റ്. ഇത് കേട്ടതും സരയു, നിങ്ങൾ പറയുന്ന സത്യമാണോ? കള്ളം പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ, അവര് പോയിന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ റിസപ്ഷനിസ്റ്റ് പറയുന്നതായിട്ട് സരയു മുന്നോട്ട് നടക്കുക. അവൻ പോയെങ്കിൽ അവനെ വെറുതെ വിട്ടുകൂടാ. ആ മനോഹർ മറിയേയും ചതിക്കും, അതിനു മുമ്പ് അവളെ രക്ഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു മുന്നോട്ട് നടക്കുക. എന്നിട്ട് അവിടെ നിന്നു, ഈശ്വര, ഇനി ഇവര് പറയുന്നത് വേറെ മനോഹറെ കുറിച്ചാണെങ്കിലോ? അവനാണോന്ന് ചോദിക്കാൻ എൻ്റെ കയ്യിൽ ഫോട്ടോയും ഇല്ല, മൊബൈലും എടുത്തിട്ട് വന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇല്ല, ഇനി ഒന്നും ചെയ്യാനില്ല, അവൻ എവിടേക്കാണ് പോകുന്നതെന്ന് അന്വേഷിച്ചേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് സരയു പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.